BJPയുടെ പ്രശാന്ത് മലവയൽ കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ പ്രശാന്ത്. ഇതിപ്പോൾ ഈ ചുരത്തിന്റെ ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള ഗതാഗത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ് ഇടയ്ക്ക്. ഇതിപ്പോൾ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലേക്ക് പോയിരിക്കുകയാണ്. ഇതിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ ഇതെല്ലാം ശരിയാകും, ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കും എന്നുള്ളതാണല്ലേ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണ് വയനാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ പൂർവ്വകാല ചരിത്രം നോക്കുമ്പോൾ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളുകളാണ് ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഇനിയിപ്പോ ദിവസങ്ങളോളം അടച്ചിടുമോ എന്നുള്ളൊരു ആശങ്ക കൂടി ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് ഓണക്കാലം, മറ്റ് ഗതാഗതം അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായി നടത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണിത്. ഇന്നലെ തന്നെ ഈ രാത്രിക്ക് രാത്രിയൊക്കെ മണ്ണ് നീക്കാൻ സാധിക്കുന്ന പല സംവിധാനങ്ങളും ഇപ്പൊ നമ്മളുടെ മുന്നിലുണ്ട്. അവിടെ മണ്ണ് മാത്രം മാറ്റിയാൽ പോരാന്നുള്ളതാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിന്റെ സൈഡ് വല്ലാതെ ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ പുതുതായിട്ട് ആ സൈഡ് കൂടി കെട്ടിക്കയറ്റിയാൽ മാത്രമേ, ആ ഒരു സംരക്ഷണ ഭിത്തി കൂടി നന്നായിട്ട് കയറ്റി കെട്ടിയാൽ മാത്രമേ ഗതാഗതം നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. മണ്ണ് നീക്കി ഉച്ചയോടുകൂടി ഗതാഗതം സ്ഥാപിക്കുമെന്നൊക്കെ പറയുന്നത് അത് ഒരു നമുക്കൊരു പ്രത്യാശ തരുന്നതുണ്ട് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്ന മതിലും കൂടി കെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ശരിയാകാൻ വേണ്ടി പോകുന്നുള്ളൂ. ഞാൻ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ കാലാകാലങ്ങളായി വയനാട്ടിലെ ജനങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ആകെ ഈ ചുരവും മറ്റു കാര്യങ്ങളും അല്ലാതെ മറ്റ് ഗതാഗതം ഇങ്ങോട്ട് സുഗമമാക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. പക്ഷെ രണ്ട് ബദൽ പാതകൾ സുഗമമായിട്ട് വേണമെങ്കിൽ പൂർത്തീകരിക്കാവുന്ന സംവിധാനം ഇപ്പോഴും ഈ ചുരത്തിന് ബദലായിട്ടുണ്ട്. ഒന്ന് പൂഴിത്തോട് പദ്ധതിയും അതുപോലെ തന്നെ നമ്മളുടെ ചിപ്പിലത്തോട് മുതൽ താഴേക്കുള്ള അതിനൊക്കെ ആക്ഷൻ കമ്മിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ കാലം ജനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളതാണ്. പക്ഷെ ആ ബദൽ പാതയോടൊക്കെ ഒരു പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഉള്ളത്. ഈ ചുരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാലാം വളവിന് താഴേക്കുള്ള ഭാഗത്ത് ഇപ്പോൾ ഓൾറെഡി ഒരു ബൈപ്പാസ് ഉണ്ട്. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ഒരു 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 ചെറിയൊരു പാതയുണ്ട്. അതിലൂടെയാണ് ഗതാഗതം വല്ലാതെ തടസ്സപ്പെടുമ്പോൾ ജനങ്ങൾ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങുന്നത് ആ ഭാഗത്ത് കൂടിയാണ്. ആ ഭാഗത്ത് ഇരു ഭാഗങ്ങളിലും നിരവധി പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. അത് വില കൊടുത്ത് വാങ്ങിയാൽ ആ നാലാം വളവ് വരെ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വരി രണ്ട് വരി അങ്ങോട്ടും രണ്ട് വരി ഇങ്ങോട്ടും ആക്കിയിട്ട് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നീടുള്ളത് വെറും 1.5 കിലോമീറ്ററാണ്. നാലാം വളവ് മുതൽ ഒൻപതാം വളവ് വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഏറ്റവും വലിയ പ്രയാസം വരുന്നത്. ഇപ്പോ സംസ്ഥാന സർക്കാർ വലിയൊരു തുരങ്കപാതയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ 1.5 കിലോമീറ്ററിനുള്ളിൽ ഒരു തുരങ്കം നിർമ്മിച്ചാൽ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് അതിന് സമാനമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു ആലോചനയെങ്കിലും നടത്തിയാൽ ഇതിനൊക്കെ സുഗമമായിട്ട് പരിഹാരമുണ്ടാകാവുന്നതേ ഉള്ളൂ. ഇത് അല്ലാതെ ഇത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന നിരവധി മരങ്ങൾ ചെരിഞ്ഞും ഇതൊക്കെ നിൽക്കുന്ന ഒരു കുത്തനെയുള്ള പ്രദേശമാണ് thamarassery churam എന്നറിയാം. ഈ 9-ാം വളവൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ അവിടെയൊക്കെ ഗതാഗതം ഏത് സമയത്തും തടസ്സപ്പെടാം എന്നുള്ളൊരു വസ്തുതയായിരിക്കെ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആലോചനയോ ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളോ ഒന്നും നടത്തുന്നില്ല. ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായിട്ടുള്ള ഗതാഗത തടസ്സം തന്നെയാണ് ചുരത്തിലുണ്ടായിട്ടുള്ളത്. നോക്കാം, അവിടെയൊക്കെ ഈ ഗതാഗത തടസ്സം ഉണ്ടാകുമെന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥിരം സംവിധാനം എന്നുള്ള രീതിക്ക് ഒരു ക്രെയിൻ കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ഈ മണിക്കൂറുകളോളം യാത്രക്കാർ അവിടെ ഈ തടസ്സം നേരിടുമ്പോൾ കിടക്കുന്നുണ്ട്. രാവിലെയൊക്കെ വരുന്ന ബസ്സുകൾ അങ്ങ് ഉച്ച വരെയൊക്കെ കിടക്കുന്നുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പുരുഷന്മാർക്ക് പല തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കാം, പക്ഷെ സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന, കുട്ടികൾ അനുഭവിക്കുന്ന വളരെയധികം ബാത്റൂമിൽ പോകാതെ ടോയ്ലറ്റ് പോകാതെയൊക്കെ ഇരിക്കുന്ന പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ ഇതൊക്കെ പല തവണ ആവശ്യപ്പെട്ടത് ഇതിനൊക്കെ ഒരു ടെമ്പററി സംവിധാനമെങ്കിലും ഉൾപ്പെടുത്തണം, ഉപയോഗിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നൊന്നും പറഞ്ഞിട്ട് ഇതൊന്നും ആരും ചെവിക്കൊള്ളുന്നില്ല. അതാണ് വസ്തുത. അപ്പൊ ഇതൊക്കെ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് എന്നുകൂടി ഇതിനോട് ചേർത്ത് വെക്കേണ്ടി വരും ഈ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ.
ഉറപ്പായിട്ട് ഈ ബുദ്ധിമുട്ടുകൾ അവിടുത്തെ, പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ. എല്ലാ ദിവസവും എന്ന തരത്തിൽ തന്നെ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിലുള്ള ബദൽ സംവിധാനങ്ങളൊക്കെ സർക്കാർ പരിഗണിക്കേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. വളരെ നന്ദി ശ്രീ പ്രശാന്ത് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.